വയനാട് കരിന്തളം 400 കെവി ലൈൻ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് കെഎസ്ഇബി പുറത്തിറക്കിയ കർണാടക മോഡൽ പാക്കേജിൽ ആക്ഷൻ കൗൺസിലുകൾ തള്ളിയ സാഹചര്യത്തിൽ സംയുക്ത ആക്ഷൻ കൗൺസിലുകളുടെ നയരൂപീകരണ യോഗം ഉളിക്കൽ പഞ്ചായത്ത് ഓഫീസിൽ ചേർന്നു. പേരാവൂർ, ഇരിക്കൂർ എംഎൽഎമാരായ സണ്ണി ജോസഫ്, സജീവ് ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിൽ വിളിച്ചുകൂട്ടിയ നയരൂപീകരണ യോഗത്തിൽ നഷ്ടപരിഹാര പാക്കേജ് സംബന്ധിച്ച് ഏകാഭിപ്രായം രൂപപ്പെട്ടു. നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് കർണാടക മോഡൽ പാക്കേജ് ചർച്ച ചെയ്യാൻ 3-ന് കണ്ണൂരിൽ നടക്കുന്ന യോഗത്തിൽ ഉന്നയിക്കേണ്ട ആവശ്യങ്ങൾ എന്തായിരിക്കണമെന്ന് യോഗം ചർച്ച ചെയ്തു. പേരാവൂർ, ഇരിക്കൂർ മണ്ഡലങ്ങളിലെ പഞ്ചായത്തുകളിൽ നിന്നും നിരവധി കർഷകരാണ് സംയുക്ത ആക്ഷൻ കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തത്. നഷ്ടപരിഹാര പാക്കേജിൽ പല മേഖലകളിലും ഇന്നും അവ്യക്തത നിലനിൽക്കുന്നത് യോഗം ഗൗരവത്തോടെ ചർച്ച ചെയ്തു. ലൈൻ കടന്നു പോകുന്ന വഴികളിൽ പല താമസക്കാരും ഇന്നും ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ലെന്നും ഇത് ജനകീയ പ്രശ്നമായി ഏറ്റെടുക്കണമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. പൊതു താൽപര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂമി നഷ്ടപ്പെടുന്ന കർഷകർക്ക് ലഭിക്കേണ്ട നഷ്ടപരിഹാരത്തെക്കുറിച്ച് കർഷകരും ജനപ്രതിനിധികളും വിവിധ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. ന്യായമായ നഷ്ടപരിഹാരം ലഭിച്ചാൽ മാത്രമേ നിർമ്മാണം അനുവദിക്കുകയുള്ളൂവെന്നും അല്ലാത്തപക്ഷം അടുത്ത ഘട്ടമായി സമരപരിപാടികൾ ഉൾപ്പെടെ സംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. മണിക്കൂറുകൾ നീണ്ട ചർച്ചയിൽ കർഷകരുടെ ആശങ്കകളും അവർക്ക് സംഭവിക്കുന്ന നഷ്ടവും മനസ്സിലാക്കിയ എംഎൽഎമാർ ശക്തമായ പിന്തുണയുമായി തങ്ങൾ ജനങ്ങൾക്കൊപ്പമാണെന്ന് പ്രഖ്യാപിച്ചു. പൊതുവായ ആവശ്യം എന്ന നിലയിൽ ടവർ സ്ഥാപിക്കുന്ന സ്ഥലത്തിന് സെന്റിന് 1 ലക്ഷം രൂപയും ലൈൻ കടന്നു പോകുന്ന സ്ഥലത്തിന് സെന്റിന് 50,000 രൂപയും ഉൾക്കൊള്ളുന്ന പാക്കേജ് ആവശ്യപ്പെടാമെന്ന സണ്ണി ജോസഫ് എംഎൽഎയുടെ നിർദ്ദേശം എല്ലാവരും കയ്യടികളോടെ സ്വീകരിച്ചു. ബദൽ നിർദ്ദേശം എന്ന നിലയിൽ പയസ് അച്ഛൻ മുന്നോട്ട് വെച്ച പ്ലാനും ചർച്ചയിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. ടവർ സ്ഥാപിക്കുന്ന സ്ഥലത്തേക്ക് റോഡ് നിർമ്മിക്കുമ്പോൾ സംഭവിക്കുന്ന നാശനഷ്ടങ്ങൾക്ക് ഉചിതമായ നഷ്ടപരിഹാരം ലഭിക്കണം. സമവായത്തിൽ എത്തിയാൽ നഷ്ടപരിഹാരത്തുക ലഭിച്ചതിന് ശേഷം മാത്രമേ നിർമ്മാണം തുടങ്ങാൻ അനുവദിക്കേണ്ടതുള്ളൂവെന്നും തീരുമാനിച്ചു. കർഷകരുടെ ആവശ്യങ്ങളോട് അനുഭാവപൂർണമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ അടുത്ത ഘട്ടമായി സമരപരിപാടികൾ ഉൾപ്പെടെ നടത്തുവാനും യോഗത്തിൽ തീരുമാനം വന്നു. 3-ന് നടക്കുന്ന ചർച്ചയിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള അംഗങ്ങളെ പങ്കെടുപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം എംഎൽഎമാർ യോഗം ബഹിഷ്കരിക്കാനും തീരുമാനിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, പി സി ഷാജി, ജോജി കണിക്കാട്ട്, ബേബി ഓടമ്പള്ളിൽ, മിനി ഷൈബി, ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ തോമസ് വർഗീസ്, പൈലി വാത്യാട്ട്, ബെന്നി പുതിയാമ്പുറം, പഞ്ചായത്ത് അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ നമുക്ക് തന്നെ അതിന്റെ അകത്ത് ഈ ഫെയർ വാല്യൂവിന്റെ പ്രയാസമുള്ളതുകൊണ്ടാണ്, പല സ്ഥലത്തും പല ഫെയർ വാല്യൂ ഉള്ളതുകൊണ്ടാണ്, ഫെയർ വാല്യൂ ആപ്ലിക്കബിൾ ആകുന്ന സ്ഥലത്ത് ഫെയർ വാല്യൂ, അതാരാ? സ്ഥലത്തിന്റെ ഉടമയാണ്, എനിക്ക് ഫെയർ വാല്യൂ ആണ്. അല്ല, ഫെയർ വാല്യൂ വളരെ മീഗറാണെങ്കിൽ, മീഗർ എന്ന് പറഞ്ഞാൽ വളരെ കുറവ്, അന്യായമാണെങ്കിൽ ഒരു minimum support price, that is 50,000 per cent എന്ന നിലയിൽ നമുക്കൊരു ഡിമാൻഡ് വെക്കുക വെച്ചാൽ.
ഇതിനൊരു സ്പെഷ്യൽ പാക്കേജ് അനുവദിപ്പിക്കണം. വയനാട് കരിന്തളം സ്പെഷ്യൽ പാക്കേജ്. മൂന്നാമത്, ഫെയർ വാല്യൂവിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തതയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഓരോ സ്ഥലങ്ങളെ സംബന്ധിച്ച് നമുക്ക് വ്യക്തതയുണ്ട്. അത് കാരണം അത് നമ്മുടെ മാർക്കറ്റ് വിലയാകുമ്പോൾ അത് നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. ഫെയർ വാല്യൂ നമുക്ക് അതിന്റെ കൃത്യമായ കാര്യങ്ങൾ നമ്മുടെ രജിസ്ട്രേഷൻ നടത്തുന്ന ആധാർ എഴുത്തുകാരുടെ കയ്യിൽ പോലും നമുക്ക് കിട്ടും. അവിടെ അതിന് യാതൊരു സംശയമില്ല. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന് മണിക്കടവില് അത് സെന്റിന് 4000 രൂപ, അതായത് അത്രയേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. മണിക്കടവ് ടൗണിലാണ്.
ടൗണിൽ ആണെങ്കിൽ 4000 രൂപയുള്ളൂ. അതിന്റെ മാർക്കറ്റ് വില 95,000 രൂപയ്ക്ക് ഒരു കച്ചവടം പള്ളി നടത്തിയിരുന്നു. വേറൊരു കച്ചവടം മേടിക്കലിന് 50,000 കൊടുത്തിരുന്നു. അങ്ങനെയാണ് എങ്കിൽ നമ്മൾ കൊടുത്തതിന്റെ ഒരു പ്രദേശങ്ങളിലെ മൂന്നിലൊന്ന്, പിന്നെ ടോട്ടൽ ആവറേജിന്റെ അഞ്ചിലൊന്ന്, അഞ്ചു പേരെ ഇല്ലെങ്കിൽ മൂന്ന് പേരെ നോക്കി അതിന്റെ ഹയസ്റ്റ് നിശ്ചയിക്കണം. നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പം രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടല്ലോ, സത്യസന്ധമായിട്ട് നടത്തിയവരുണ്ടാവും കുറച്ച് പേരൊക്കെ. അവരുടെ ഒരു മൂന്ന് പേരിനെ എടുത്തിട്ട് ടോട്ടൽ ആവറേജിൽ നിന്ന് ഏറ്റവും ഹയസ്റ്റ് കണ്ടെത്തണം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും 19,900 രൂപ മുതൽ. 12,500 രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. 14,990 രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് 59,900 രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. 38 വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.